ഗർഭകാലത്ത് സ്ത്രീകളിൽ കണ്ടുവരാറുള്ള jointpain, muscle pain, കൈകാലുകളിലെ നീര്, ഇതൊക്കെ നമുക്ക് എങ്ങനെ വീട്ടിൽ വെച്ച് മാനേജ് ചെയ്യാമെന്നാണ് പറയുന്നത്. നമുക്ക് മസിൽ pain ഉണ്ടാകുന്ന സമയത്ത് നല്ല ഓയിൽ, ഏതെങ്കിലും ഓയിലോ ലോഷനോ ഉപയോഗിച്ചിട്ട് ജെന്റിലായിട്ട് അവിടെ നിന്ന് മസാജ് ചെയ്യുന്നത് വളരെ റിലാക്സിങ് എഫക്റ്റ് കിട്ടും. അതുപോലെ വേദനയുള്ള ഇടങ്ങളിൽ ബാക്ക് pain ആണെങ്കിലോ എങ്ങനെയാണെങ്കിലും ഒരു ഹോട്ട് വാട്ടർ ബാഗ്, അതിൽ ചുടുവെള്ളം നിറച്ചൊരു ബാഗ് അവിടെ ഒരു 10-15 മിനിറ്റ് വെക്കുന്നത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നല്ലൊരു pain റിലീഫിങ് എഫക്റ്റ് കിട്ടുന്നുണ്ട്. അതുപോലെ മസിൽസിന് ജെന്റിലായിട്ടുള്ള സ്ട്രെച്ച് കൊടുക്കുക, സ്ട്രെച്ചിങ് എക്സസൈസുകൾ ചെയ്യുന്നതും വേദന കുറയ്ക്കാൻ വളരെ എഫക്റ്റീവാണ്. കാലിലൊക്കെ നീരുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നിൽക്കുന്നതും ഒരുപാട് കാല് തൂക്കിയിട്ട് ഇരിക്കുന്നതും ഒഴിവാക്കാം. അതുപോലെ കാല് വേറൊരു ചെയറിലേക്ക് നീട്ടി വെച്ചതിന് ശേഷമോ അല്ലെങ്കിൽ കിടക്കുന്ന സമയത്ത് ഒരു പില്ലോയിലേക്ക് കാല് കയറ്റി വെച്ചതിന് ശേഷമോ അങ്ങനെ റെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ നീര് വലിയുന്നതിന് അത് ഹെൽപ്പ് ചെയ്യും. അതോടൊപ്പം തന്നെ ആങ്കിൾ ടോ മൂവ്മെൻറ്റ്സ്, നമ്മുടെ നെരിയാണിയും അതുപോലെ കാലിൻ്റെ വിരലുകളും ചലിപ്പിച്ചുകൊണ്ടേയിരിക്കുക, മുന്നോട്ടും പിന്നോട്ടും ചലിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ഇത് ആ ഭാഗത്തേക്കുള്ള രക്തപ്രവാഹത്തിനെ മെച്ചപ്പെടുത്തുവാനും നമ്മുടെ അവിടെ എക്സസായി നിൽക്കുന്ന ആ ഒരു ഫ്ലൂയിഡിനെ തിരിച്ച് രക്തക്കുഴലുകളിലേക്ക് തന്നെ പമ്പ് ചെയ്യുന്നതിനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു നല്ല വ്യായാമമാണ്.